മഹാനായ അബ്ദുൽ വഹാബ് ഷഅറാനി തങ്ങൾ അവിടുത്തെ തബഖാത്തുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്നു കാണാം. അവിടുത്തെ ഷെയ്ഖായ മഹാനായ ഇമാം ശൂനി ലോകപ്രസിദ്ധനായ സൂഫിയും പണ്ഡിതനുമാണ്. ശൂനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇമാം ഷഅറാനിക്ക് 100 നാവുകളാണ്. വഹുവ വസീലത്തുനാ ഇലാ റസൂലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് നമ്മ കൈപിടിച്ചെത്തിച്ചത് ശൂനിയാണെന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. പല സ്ഥലത്തും ഷഅറാനിയുടെ ഇബാറത്തുകളിൽ കാണാം, ബഹജത്തുൻ നുഫൂസിലും മറ്റു പല സ്ഥലത്തും കാണാം. ശൂനിയുടെ കഥകളും ശൂനിയുടെ സംഭവങ്ങളും ആശ്ചര്യമായ വിഷയങ്ങളും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ശൂനിയുടെ ശിഷ്യനായവർക്ക് തന്നെ ഉണ്ടായ വലിയ വലിയ നമ്മുടെ മനസ്സ് എന്തോ ആയിപ്പോവും അത് കേട്ടാൽ. അത്രയും വലിയ സ്റ്റേജിലേക്കെത്തിയ ശിഷ്യന്മാർ ശൂനി തങ്ങൾക്കുണ്ട്. ഷാറാനി പോരെ ഒരു ശിഷ്യനായിട്ട്. ഷാറാനിയെ അറിയുന്നവർക്കറിയാം. ആ ശൂനി തങ്ങൾ പറയുന്നു, ബഹജത്തുൻ നുഫൂസിൽ പറയുന്നു, മൻ അഹ്കമത്ത് ഫി ഖൽബിഹി മഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരുടെയെങ്കിലും മനസ്സിൽ മുത്തുനബിയുടെ സ്നേഹം അതങ്ങ് അല്ലിപ്പിടിച്ചാൽ ഒരു ടൈമിലും ആ സ്നേഹം വിട്ടുമാറാത്ത രൂപത്തിൽ ഉറച്ചാൽ, ലാ യഅ്കുലു ജസദഹുൽ അർൾ ഔ കമാ ഖാൽ, അവൻ്റെ ശരീരം ഭൂമി തിന്നുകയില്ല. അമ്പിയാക്കന്മാരുടെ ശരീരം ഭൂമി തിന്നുകയില്ല. അമ്പിയാക്കന്മാരുടെ ശരീരം ഭൂമി തിന്നുകയില്ല. ഇത് വിശ്വസിക്കൽ നിർബന്ധമാണ്. അഥവാ അമ്പിയാക്കന്മാർ ദഹിക്കുകയില്ല, നശിക്കുകയില്ല. ഇത് സഹീഹായ ഹദീസിൽ വന്നതും മുസ്ലിം ഉമ്മത്ത് ഉറച്ചു വിശ്വസിക്കുന്ന ഇജ്മാ ഉള്ള സംഗതിയുമാണ്. അത് അമ്പിയാക്കന്മാർക്ക് മാത്രമുള്ളതല്ല, മറ്റു പല മഹാന്മാർക്കും പല ഹദീസിന്റെ അടിസ്ഥാനത്തിലും ഇമാം സുയൂത്തി പോലുള്ളവർ സമർത്ഥിച്ചിട്ടുണ്ട്. അമ്പിയാക്കന്മാർ അതിൽ ഒന്നാമന്മാരാണ്. അവരുടെ ശരീരം ഭൂമി നശിപ്പിക്കുകയില്ല. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ഖബർ ശരീഫിനെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വഹാബികളും താബിഈങ്ങളുമായ പണ്ഡിതന്മാർ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലാമ മുബറദ് തങ്ങൾ അവിടുത്തെ കാമിലിൽ ഉദ്ധരിക്കുന്നു, അന്നത്തെ ഭരണാധികാരിയായ ഹജ്ജാജ് ബിൻ യൂസുഫ് വലിയ അക്രമിയാണ്. ആ മനുഷ്യൻ പറഞ്ഞത്രേ, അതതൂഫൂന അഅ്വാദൻ റിമ്മ, അല്ലെങ്കിൽ അതതൂഫൂന ബി അഅ്വാദിൻ റിമ്മ. ഈ ചരിത്രം മുബറദ് തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, കമാലുദ്ദീൻ ദമീരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, സുർഖാനി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, പലരും പല കിതാബുകളിലും ഉദ്ധരിച്ചിട്ടുണ്ട്, പല സ്ഥലത്തുമുണ്ട്. നിങ്ങൾ നുരുമ്പിപ്പോയ നബിയാണോ സിയാറത്ത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഈ ഒറ്റ കാരണത്താൽ, മുത്തുനബി നുരുമ്പും എന്ന് പറഞ്ഞ കാരണത്താൽ അന്നുള്ള പണ്ഡിതന്മാർ കഫറൂഹു, അയാൾ ഇസ്ലാം എന്ന് പുറത്തായി പോയിരിക്കുന്നു എന്ന് ഫത്വ ചെയ്തു എന്ന് കാണാം. വളരെ ഗൗരവമുള്ളതാണത്. അമ്പിയാക്കളുടെ ശരീരം ഭൂമി തിന്നുകയില്ല. മഹാന്മാരുടെ ശരീരം, പലരുടെ ശരീരവും ഭൂമി തിന്നുകയില്ല. ശുഹദാഇന്റെ ശരീരം തിന്നുകയില്ല. അത് ദുന്യവിയായ ശുഹദായാലും തരക്കടില്ല, ഉഖ്റവിയായ ശുഹദായാലും തരക്കടില്ല, അവരുടെ ശരീരമൊന്നും ഭൂമി തിന്നുകയില്ല. അതേ കൂട്ടത്തിൽ ഇമാം ശൂനി എണ്ണുകയാണ്, മുത്തുനബിയെ മഹബ്ബത്ത് വെച്ച ഒരാളെ ശരീരം ഭൂമി തിന്നുകയില്ല. എന്തായിരിക്കും ആ സ്ഥാനം എത്രയാണ്? എന്നിട്ട് ഷാറാനി ഉദ്ധരിക്കുന്നു, പിന്നീട് ഒരു കുട്ടി മരിച്ചപ്പോൾ ആ കുഞ്ഞനെ ശൂനി തങ്ങളുടെ ഖബറിൽ മറവ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ശൂനി തങ്ങളുടെ ഖബർ തുറന്നപ്പോൾ ഫഹുവ റത്ബുൻ, ഒരു കേടും പറ്റാത്ത രൂപത്തിൽ ഖബറിൽ കിടക്കുകയാണ്. അതാണ് മഹബ്ബത്തു നബി. ഹൃദയത്തിൽ രൂഢമൂലമായാൽ ആ ശരീരം നശിക്കുകയില്ല. അത് ചെറിയതൊന്നുമല്ല നബിന്റെ ഹുബ്ബ്. ആ ഹുബ്ബിലേക്ക് വഴിയൊരുക്കുന്ന മജ്ലിസാണ് നമ്മുടെ അഷ്റഖിന്റെ മജ്ലിസ്, മൗലിദിന്റെ മജ്ലിസ് ഒക്കെ. മഹാനായ മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ജസൂലി ലോകപ്രസിദ്ധനാണ്. ജസൂലിയ ഷാദുലിയത്തുൽ ജസൂലിയ എന്ന ത്വരീഖത്തിന്റെ ആളുമാണ്. അവരുടെ സ്വലാത്ത് ദലായിലുൽ ഖൈറാത്ത് പ്രസിദ്ധമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അത് പതിവാക്കുന്നവരും ചെയ്യുന്നവരും ചെയ്തവരുമാണ്. മലബാറിൽ മാത്രമല്ല ആ സ്വലാത്ത് പ്രസിദ്ധമായിട്ടുള്ളത്. സ്വലാത്ത് അറിയപ്പെടാത്ത നാടുകളില്ല. ബഹുമാനപ്പെട്ടവർ വഫാത്തായി, മറവ് ചെയ്യപ്പെട്ടു. 10 വർഷ ശേഷം. ചരിത്രം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കുറേ പറയാനുണ്ട്. ഭൂമിയിൽ മറവ് ചെയ്തതിന്റെ ശേഷമുള്ള 10 വർഷം ബഹുമാനപ്പെട്ടവർ വ്യാഴാഴ്ചയിൽ താടിയും മീശയും ഒക്കെ ഒന്ന് നന്നാക്കിയിരുന്നു. ആ മഹാൻ അന്ന് രാത്രിയാണ് വഫാത്താകുന്നത്. 10 വർഷം കഴിഞ്ഞ് രണ്ടാമത് ആ ഖബർ തുറക്കേണ്ട ആവശ്യം വന്നപ്പോൾ തുറന്നപ്പോൾ ആ ജനാസത്തു ശരീഫ എടുത്ത് പുറത്തു വെക്കുമ്പോൾ നേരെ അനുഭവിച്ച ആള് പറയുകയാണ്, ഞാൻ അവിടെയുണ്ട്. ഞാൻ മുഖത്തിങ്ങനെ ഞെക്കി നോക്കി ജീവനുള്ള പോലെ കിടക്കുകയാണ്. ഷേഖുന 10 വർഷമായിട്ടുണ്ട് ഭൂമിയിൽ മറവ് ചെയ്തിട്ട്, ജീവനുള്ള പോലെ കിടക്കുകയാണ്. മുഖത്ത് ഞാനിങ്ങനെ ഞെക്കി നോക്കിയപ്പോൾ രക്തം അങ്ങുമിങ്ങുമായി നിന്നു, ജീവനുള്ള പോലെ. ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ കുറേ മഹാന്മാർ മഹബ്ബത്തുൻ നബി കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹുബ്ബ് ഖൽബിൽ കടന്ന പേരിൽ ചെയ്യുന്നതാണല്ലോ ഇത്തരം മജ്ലിസുകൾ. ആ ഹുബ്ബില്ലാത്തവൻ അവിടെ ഇരിക്കാൻ കഴിയില്ല. അവൻ അങ്ങാടിയിൽ പോയി സ്വറ പറഞ്ഞിരുന്നാലും അല്ലെങ്കിൽ വേറെങ്കിലും ഓഫീസിലിരുന്ന് പാതിരയാക്കിയാലും അവനക്ക് ഇത്രയും മജ്ലിസിൽ വന്നിരിക്കാൻ ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കൊന്നും 1 മണിക്കൂറോ 2 മണിക്കൂറോ ആയി തോന്നും. അത് ആത്മാവ് കറുത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ്.